Hello guys, welcome to our channel. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ഡേ ഇന്ന് ഫോർത്ത് ഡേ ആണ്. അപ്പോൾ രാവിലെ മീനൂട്ടിയുടെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള നെബുലൈസിങ് ആണ്. കുറച്ച് ആൾ പിടിച്ചിട്ടുള്ളൂ, നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് കുറച്ചേ പിടിച്ചുള്ളൂ. ബാക്കി പിന്നെ നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് പിന്നെ കൊടുത്തത്. 2 ട്രിപ്പായിട്ട് കൊടുത്തു, അല്ലാതെ ഒറ്റ ട്രിപ്പിൽ കംപ്ലീറ്റ് ചില സമയം പിടിക്കാറില്ല. അത് കഴിഞ്ഞിട്ട് അച്ഛനും മോളും കൂടി കുറേ നേരം ഇങ്ങനെ ബെഡിലൊക്കെ ഇങ്ങനെ കിടന്ന് കുറച്ച് നേരം കാത്തൂനെയൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം കിടന്നു. അതിന് ഫുഡ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കൊടുത്തു. അപ്പോൾ രാവിലെ ആളിന് വിശപ്പുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് ഒക്കെ ചെല്ലുന്നതല്ലേ, അപ്പോൾ സെർലാക്ക് കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടി ഉഷാറായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി നെബുലൈസിങ് കൊടുക്കാനുള്ളതും കൂടി കൊടുത്തു. അപ്പോഴത്തേക്ക് ആൾ നല്ല ആക്റ്റീവായി കളിയും ചിരിയും ഒക്കെ ആയിട്ട് തുടങ്ങി. പിന്നെ വാ തുറന്ന് വെച്ച് നമ്മൾ പിടിപ്പിക്കണം, പിടിച്ച് കൊടുപ്പിക്കണം എന്നാണ് പറഞ്ഞത് നെബുലൈസിങ്. അപ്പം ആൾ വാ തുറക്കാറില്ല, അതിനത് ഇതൊക്കെ കാണിച്ചൊക്കെ ഇങ്ങനെ ഇച്ചിരിയെങ്കിലൊക്കെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിലോട്ടൊക്കെ കുറച്ച് പോവുമല്ലോ വായിക്കൂടി. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ചെയ്യിപ്പിക്കുന്നത്. എങ്ക മിനിമ ആരാത് കണ്ണടച്ച് കിടക്കുന്നേ? കലിപ്പാര് കലിപ്പാര് കലിപ്പാര്.
പ്യാറു പ്യാറു പ്യാറ് ഭയങ്കര ഉറക്കമായിരുന്നു പ്യാറ് അല്ലേ പ്യാറു? എന്റെ പ്യാറ് പെണ്ണേ, എന്റെ പ്യാറ് പെണ്ണേ.
മിനിമ
വേണ്ടയോ? ചുമ്മാ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. Sorry sorry baby.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾ ഇന്നത്തെ ദിവസം ഭയങ്കര മൂഡൗട്ടായിരുന്നു. ഇന്ന് അമ്മാമ്മയും അപ്പൂപ്പനും ആരും വന്നില്ല, പിപ്പ വന്നില്ല, ചേട്ടാ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്കലും അങ്ങനെയൊക്കെ. ഇന്ന് ആരും വീഡിയോ കോൾ ചെയ്തിട്ടും ഒന്നും ആൾ സംസാരമോ ഒന്നുമില്ല, ഭയങ്കര മൗനമായിരുന്നു. എന്തോ ക്ഷീണോ എന്തോ വയ്യാഴികയൊക്കെ പോലെ. ഇടയ്ക്കിടയ്ക്ക് അവരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി അവർ വരാഞ്ഞിട്ടാണ് എന്നുള്ള ഒരു തോന്നൽ തോന്നി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ നന്നായിട്ട് കിടന്ന് എന്തായാലും ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 6:30ഒക്കെ ആയി. പിന്നെ ആ ടൈം ആയപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് നേരം പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ കരുതിയിട്ട് പുത്രിയെ റെഡിയാക്കി പുറത്തോട്ട് പോകാനായിട്ടൊക്കെ ഇരുത്തി.
Are you ready? എവിടെ പോവാ? നടക്കാൻ പോവാന്ന് പറ. അത് സൗണ്ട് ഉണ്ടാക്കാതെ വാ,
ഓക്കെ, ഞങ്ങൾ നടക്കുന്നു.
നടക്കാൻ പോവാ. ഞങ്ങൾ ഇവിടെ ബോറടിച്ച് കുഞ്ഞിന്. ഇപ്പം സമയം 6:57 ആയെന്നേ. 6:57 നമുക്ക് പോവാം വാ. എന്താ മീനുട്ടി നടക്കാത്തെ? അച്ഛനും മോളും മാച്ചിങ് ആണല്ലോ, റെഡും റെഡും ഒക്കെ ഇട്ട്.
വരൂ വരൂ. എന്തിനാ നീ കണ്ടോ, ഇതൊക്കെയാണ് പരിപാടി. നാളില്ലാത്തോണ്ടല്ലേ ഇങ്ങനെ എത്ര ആവേശത്തിൽ കാണിച്ചേ. ദേ. പറ.
യെസ്.
എന്തുവാ?
മീനൂട്ടിക്കൊരു
എന്റർടൈൻമെന്റ്. എല്ലാ ഫ്ലോറിലും പോയല്ലേ മീനുട്ടി? ഇതെവിടെ ICU? Ground ഫ്ലോറിൽ ചെന്നിട്ട് കാണാം. ടാറ്റ മീനുട്ടി.
മീനുട്ടി വട്ടളായിരിക്കും.
OP ടൈമൊക്കെ കഴിഞ്ഞ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 7 മണിയൊക്കെ ആയല്ലോ നമ്മൾ താഴോട്ടിറങ്ങിയപ്പം. അതുകൊണ്ട് തന്നെ ഫുള്ള് എന്താ പറയുന്നത്, ഫുള്ളെന്നല്ല മൊത്തം എന്താ കാലിയായിരുന്നു അവിടെ എല്ലാം. ആ പേഷ്യൻസ് ആരും ഇല്ലായിരുന്നു. പിന്നെ എമർജൻസി ആയിട്ടുള്ളവരെല്ലാം ഉള്ളൂ പിന്നെ വരുന്നവർ. ആ ടൈമിൽ മഴ ചാറുന്നതുകൊണ്ട് പിന്നെ അധികം നേരമൊന്നും നമ്മളവിടെ നിന്നില്ല. പിന്നെ അതുപോലെ തന്നെ മീനുട്ടി ഭയങ്കര മൂഡൗട്ടായിരുന്നു. താഴോട്ടൊന്നും നിൽക്കുന്നില്ല, നടക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല. മറ്റേ ലിഫ്റ്റിലൊക്കെ താഴെ ഇറങ്ങി നിൽക്കാനും പിന്നെ അതുപോലെ തന്നെ ബട്ടൺ പ്രസ് ചെയ്യാനും ഒക്കെ നമ്പരൊക്കെ പ്രസ് ചെയ്യാനൊക്കെ ആളിന് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നേ. ഇത് ഇന്നൊന്നുമില്ല, ഒരനക്കവും ഇല്ല, മിണ്ടുന്നുമില്ല, എടുക്കുന്നുമില്ല. അപ്പം ഭയങ്കര മൗനത്തിലായിരുന്നു ഇന്ന് മീനുട്ടി. പിന്നെ അതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങ് പോകുന്നത്. ആ മീനുട്ടിക്ക് നടക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അത് അവിടെ എത്തിയപ്പോൾ ഒന്ന് ആൾ താഴോട്ട് ഇറങ്ങിയിട്ട് നേരെ വീണ്ടും അച്ഛൻ്റെ തോളിൽ കയറി. പിന്നെ അതുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നു, റൂമിൽ കൊണ്ടുവന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ ചേട്ടൻ വിളിച്ചായിരുന്നു. അപ്പോൾ മീനുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് വരാനായിട്ട്. അപ്പോൾ റൂം നമ്പറൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ മീനുട്ടിയുടെ വല്യച്ഛൻ വന്നു കാണാനായിട്ട്. അപ്പോൾ വല്യച്ഛനോടും ആൾ വലിയ മിണ്ടാട്ടമോ കാര്യമോ ഒന്നും ഇല്ലായിരുന്നു. ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ എൻ്റെ കാലിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക. ഞാൻ എടുക്കാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല, ഭയങ്കര മൗനം. എന്ത് പറ്റിയെന്നുള്ളത് അറിയത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായി. പിന്നെ അങ്ങ് ഭയങ്കര സംസാരവും കാര്യമൊക്കെ ആയിരുന്നു.
Hello guys. Hello guys. Hello guys.
Hello guys, hello guys
ഇത് എന്നെ പോവാ.
പറഞ്ഞേ. ഹലോ ഗൈസ്, എന്തെടുക്കുവാ?
Hello guys. ഇത് പോവാതെ.
എന്തെടുക്കുവാന്നേ? Hello guys.
Hello guys. ഇത് പോടാ. ഇത് പോടാ. കണ്ണിട്ട്. Hello guys. Hello guys. എന്നെ പോവാനിത്.
അയ്യോടാ.
Hello guys. എന്നെ പോടെ. എന്നെ പോവാടാ. താപ്പുട്ടാ. എന്നെ പോവാടാ. Hello guys. എന്നെ പോവാൻ പറ്റിയത്. നൂരി. Hello guys. Hello guys.
അനക്കാച്ച് ഓണിದೆ ഇന്ന് പോരാടാ.
ഹോസ്പിറ്റലിലാന്ന് പറ.
കളിയും ചിരിയുടെ ഇടയിൽ ഞാൻ മീനുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നേ. ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇഞ്ചക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ കളിയും ചിരിയും ബഹളവും എല്ലാം കഴിഞ്ഞ് കരച്ചിലും കൂവലും ഒക്കെ ആയി. അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നെബുലൈസിങ്ങും കൊടുത്തു. നെബുലൈസിങ്ങും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആളിനെ ഫ്രഷാക്കി. ഫ്രഷാക്കിയതിന് ശേഷമാണ് നെബുലൈസിങ് കൊടുത്തത്. കാരണം അല്ലെങ്കിൽ ബഹളമായിരിക്കുമല്ലോ ഇതിൻ്റെയൊക്കെ പുറകിനെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആൾ ഭയങ്കര ആക്റ്റീവായി. അച്ഛനും മോളും കൂടി ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്കാണ് പിന്നെ ഇവിടെ ഹലോ ഗൈസ് എന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഹലോ ഗൈസ് പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ.
പാലോ? ശരി, കിടക്കൂ.
ഹലോ ഗൈസ്, എനിക്ക് പാല് വേണമെന്ന് പറ.
പറ. ഹലോ ഹലോ ഗൈസ് പറഞ്ഞേ.
ദേ, ആ പാല് വേണം. ആ.
ചാച്ചി ഇവിടെ ഏ ആ ടർക്കിയൊക്കെ എടുത്ത്. ചാച്ചി ഏ ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ ഗൈസ്. ഓക്കെ. ആ ഹലോ ഗൈസ്, പോയിട്ട് വരാം. ആ പാല് വെച്ചട്ടെ. ആ. ചാച്ചി ഉറങ്ങാൻ പോവാന്ന് പറ. ടാറ്റ ബൈ സി പറ. ടാറ്റ ബൈ സി യു. നാളെ കാണാം. ആ നാളെ കാണാം. ഓക്കെ. എങ്ങനെ? ഓക്കേ.